K P C സിയുടെ പുനഃസംഘടന വലിയ ചർച്ചയായി നമ്മുടെ മുന്നിൽ നിൽക്കുകയാണല്ലോ. സമ്പൂർണ്ണ പുനഃസംഘടന ഉടൻ നടത്തുമെന്ന് പറഞ്ഞായിരുന്നു K P C C അധ്യക്ഷൻ സണ്ണി ജോസഫും ഒപ്പം തന്നെ വി ഡി സതീശനും ദില്ലിയിലേക്ക് പോയത്. അതിനു മുൻപ് കെ സുധാകരനും അധ്യക്ഷനായിരുന്നപ്പോൾ ഇതേ വാചകങ്ങൾ നമ്മളോട് പറഞ്ഞതാണ്. പക്ഷേ ഒരിടത്തും എത്താതെ പോകുന്ന K P C C പുനഃസംഘടനയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇപ്പോൾ അവരെത്തി നിൽക്കുന്ന ഒരു തീരുമാനമെന്ന് പറയുന്നത് ഒരു ഭാഗിക പുനഃസംഘടനയിലേക്ക് പോകാം എന്നതാണ്. കാരണം മുഴുവൻ പുനഃസംഘടന നടത്തിയാൽ വലിയ അടിയാകും കാര്യങ്ങളെന്ന കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ തൽക്കാലത്തേക്ക് ഒരു ഭാഗിക പുനഃസംഘടന നടത്താം എന്നൊരു തീരുമാനത്തിലേക്ക് എത്തുകയാണ്. എന്നാൽ ഇന്നലെ ചേർന്ന കെ പി സി സിയുടെ രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിൽ രൂക്ഷ വിമർശനം നേതൃത്വത്തിന് ഈ വിഷയത്തിൽ കേൾക്കേണ്ടി വന്നു. പ്രത്യേകിച്ചും പ്രതിപക്ഷ നേതാവിന്. പ്രതിപക്ഷ നേതാവിന്റെ ചില കടുംപിടുത്തങ്ങളാണ് ഈ പുനഃസംഘടന വൈകുന്നതിന് പ്രധാനപ്പെട്ട കാരണമെന്നാണ് നേതാക്കൾ ആ യോഗത്തിൽ ഉന്നയിച്ചിരിക്കുന്നത്. നൃപൻ നമുക്ക് നൽകും ഈ വാർത്തയുടെ കൂടി വിശദാംശങ്ങൾ നോക്കാം. K P C C രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിൽ ഉയർന്നു വന്ന വിമർശനങ്ങൾ എന്തൊക്കെയാണെന്ന്. നൃപൻ, ഈ പുനഃസംഘടനയാണല്ലോ പ്രധാനപ്പെട്ട ചർച്ചകളിൽ ഒന്നായി ഇന്നലെ രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിൽ ഉയർന്നത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെയാണോ വിമർശനങ്ങളുടെ മുനയെത്തിയത്? പ്രതിപക്ഷ നേതാവിന്റെ കടുംപിടുത്തങ്ങളാണ് പുനഃസംഘടന ഈ വിധത്തിൽ പ്രതിസന്ധിയിലാക്കിയത് എന്ന ആക്ഷേപമാണോ പ്രധാനമായും ഉയർന്നു കേട്ടത്?
മനു, കഴിഞ്ഞ ദിവസം ചേർന്ന കെ പി സി സിയുടെ രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിൽ ഏറ്റവും വലിയ വിമർശനം നേരിട്ടത് കെ പി സി സിയുടെ പുനഃസംഘടനാ ചർച്ചകൾ വഴിമുട്ടിയതും പലതവണ മാരത്തോൺ ചർച്ച നടത്തി ദില്ലിയിൽ പോയി ഹൈക്കമാൻഡ് നേതാക്കളെ പലവട്ടം കേരളത്തിലെ നേതാക്കൾ കൂടിക്കാഴ്ച നടത്തി. അതിനുശേഷം കേരളത്തിൽ വന്നിട്ട് ആശയവിനിമയം ആരംഭിച്ചു. ആ ഘട്ടത്തിലാണ് വി ഡി സതീശൻ നടത്തിയ കടുംപിടുത്തം കാരണം ആ ചർച്ചകൾ വഴിമുട്ടിയത്. അതുകൊണ്ട് ആ കൂടിയാലോചനകൾ പിന്നെ നടന്നില്ല. പല നേതാക്കളുമായി മുതിർന്ന നേതാക്കളുമായി ആശയവിനിമയം നടത്താൻ പറ്റാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയി. ഒപ്പം തന്നെ ഡി സി സി അധ്യക്ഷന്മാരുടെ കാര്യത്തിൽ, പ്രത്യേകിച്ച് തിരുവനന്തപുരം അടക്കമുള്ള അഞ്ച് ജില്ലകളിലെ ഡി സി സി അധ്യക്ഷന്മാരുടെ കാര്യത്തിൽ വി ഡി സതീശൻ ചില പേരുകൾ മുന്നോട്ട് വച്ചു. ആ സമവായം എത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ചർച്ചകൾക്ക് വി ഡി സതീശൻ തയ്യാറായില്ല. അദ്ദേഹം ഉന്നയിച്ച പേരുകളിൽ തന്നെ അദ്ദേഹം ഉറച്ചു നിൽക്കുകയും ചെയ്തു. ഇതോടുകൂടി ഡി സി സി അധ്യക്ഷന്മാരുടെ കാര്യത്തിൽ ആ തർക്കം കാരണം അത് പൂർണ്ണമായി ചർച്ച പരാജയപ്പെട്ടു. അങ്ങനെയാണ് പുനഃസംഘടനാ ചർച്ചകൾ മുന്നോട്ട് പോകാൻ കഴിയാതെ വന്നത്. ആ K P C C general സെക്രട്ടറിമാരുടെ കാര്യത്തിൽ ഏകദേശം ധാരണയായി. ഒപ്പം തന്നെ K P C C vice പ്രസിഡന്റിൻ്റെ കാര്യത്തിലും ട്രഷററുടെ കാര്യത്തിലും. അതുകൊണ്ട് തർക്കം ഒഴിവായ ഇത്ര ഇത്രയും പേരുകൾ ആദ്യഘട്ടത്തിൽ പ്രഖ്യാപിക്കാം, അതുകൊണ്ട് ഭാഗികമായി പട്ടിക പ്രഖ്യാപിക്കാം. അങ്ങനെയാണ് കെ സി വേണുഗോപാൽ മല്ലികാർജുന ഖാർഗെയെ കാണുകയും ആ പട്ടികയ്ക്ക് അംഗീകാരം തേടുകയും ചെയ്തത്. ഇന്നോ നാളെയോ രണ്ട് ദിവസത്തിനുള്ള ആ പട്ടിക പ്രഖ്യാപിക്കാനിരിക്കുകയാണ് കഴിഞ്ഞ ദിവസം രാഷ്ട്രീയകാര്യ സമിതി യോഗം ചേർന്നത്. രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിൽ നാം നേരത്തെ ഉന്നയിച്ചതുപോലെ, നാം നേരത്തെ മുഖവുരയായി സൂചിപ്പിച്ചതുപോലെ തന്നെ അതിരൂക്ഷമായ വിമർശനമാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ്റെ പേരെടുത്ത് പറഞ്ഞില്ല എങ്കിലും മുതിർന്ന നേതാക്കളടക്കം മുന്നോട്ട് വെച്ചത്. കാരണം ചില നേതാക്കളുടെ കടുംപിടുത്തവും വാശിയും കാരണമാണ് സമ്പൂർണ്ണ പുനഃസംഘടന മുടങ്ങിയത്. സമ്പൂർണ്ണ പുനഃസംഘടന തന്നെ വേണം എന്ന് ആ കൊടിക്കുന്നിൽ സുരേഷ് അടക്കമുള്ള നേതാക്കൾ മുന്നോട്ട് വെച്ചു. കാരണം കൊടിക്കുന്നിൽ സുരേഷാണ് ചർച്ചയിൽ അതിരൂക്ഷമായി ആദ്യം തന്നെ ഈ വിഷയം ഉന്നയിച്ചത്. അദ്ദേഹം പറഞ്ഞത് ഒരു തരത്തിലെ ചർച്ചയും സമവായ ശ്രമങ്ങളും കേരളത്തിലെ നേതാക്കളുടെ ഭാഗത്തുനിന്നുണ്ടായില്ല, മുതിർന്ന നേതാക്കളുമായി ചർച്ച നടത്തിയില്ല, അതുകൊണ്ടാണ് ഈ നേതാക്കളുടെ കടുംപിടുത്തം കാരണമാണ് ഇങ്ങനെ പുനഃസംഘടനാ ചർച്ച പരാജയപ്പെട്ടതെന്ന ആരോപണം കൊടിക്കുന്നിൽ സുരേഷ് മുന്നോട്ട് വെച്ചു. ഒപ്പം തന്നെ ഷാനിമോൾ ഉസ്മാനും പി ജെ കുര്യനും ആന്റോ ആന്റണിയൊക്കെ ഇതേ ആരോപണം മുന്നോട്ട് വയ്ക്കുകയും നിശിതമായ വിമർശനം ഉന്നയിക്കുകയും ചെയ്തു. വി ഡി സതീശന്റെ പേര് മാത്രം നേതാക്കൾ പേരെടുത്ത് പറഞ്ഞില്ല എന്നതേ ഉള്ളൂ. പക്ഷേ ചർച്ചകൾ പരാജയപ്പെടുത്തിയത് ആരാണ് എന്ന തരത്തിലുള്ള പരോക്ഷ വിമർശനം എല്ലാ നേതാക്കളും യോഗത്തിൽ ഉന്നയിച്ചു. കെ മുരളീധരൻ അടക്കം പറഞ്ഞത് യൂത്ത് കോൺഗ്രസ്, അതായത് പ്രതിപക്ഷം പ്രതിപക്ഷത്തിരിക്കുന്ന ഒരു സംഘടനയുടെ സമരങ്ങളും പ്രക്ഷോഭങ്ങളും നടത്തേണ്ട ഒരു സംഘടനയുടെ സംസ്ഥാന അധ്യക്ഷൻ ഇല്ലാതായിട്ട് ഏകദേശം രണ്ട് മാസമായി. അത് തീരുമാനിക്കാൻ പോലും കെ പി സി സി നേതൃത്വത്തിനാകുന്നില്ല എന്ന വിമർശനം കെ മുരളീധരൻ മുന്നോട്ട് വെച്ചു. ഒപ്പം തന്നെ തിരുവനന്തപുരത്ത് ഡി സി സി അധ്യക്ഷനെ മാറ്റിയതും ഒപ്പം തന്നെ പാലോട് രവിയെ മാറ്റിയതിൽ എന്ത് ധാർമ്മികതയാണുള്ളത് എന്ന വിമർശനം പാലോ കൊടിക്കുന്നിൽ സുരേഷ് മുന്നോട്ട് വെച്ചു. അതുകൊണ്ട് പാലോട് രവിയെ തന്നെ വീണ്ടും ഡി സി സി അധ്യക്ഷനായി കൊണ്ടുവരണമെന്ന നിർദ്ദേശവും കൊടിക്കുന്നിൽ സുരേഷ് മുന്നോട്ട് വെച്ചു. അപ്പോൾ കെ മുരളീധരൻ അതിന് മറുപടിയായി പറഞ്ഞത് ഇപ്പോൾ ഒരുവിധ കാര്യങ്ങൾ ഭംഗിയായി പോകുന്നുണ്ട്, അതിന് ഇനിയൊരു മാറ്റം കൂടുതൽ വിവാദങ്ങളിലേക്ക് പോകും, അതുകൊണ്ട് മാധ്യമങ്ങളെ വീണ്ടും ആ വിഷയം ആ പാലോട് രവിയുടെ ഫോൺ സംഭാഷണമൊക്കെ വീണ്ടും ഏറ്റെടുക്കാനുള്ള സാധ്യതയുണ്ട്, അതുകൊണ്ട് ആ ചാപ്റ്റർ അടഞ്ഞതാണ്, ഇനി അത് ചർച്ച ചെയ്യേണ്ട കാര്യമില്ല എന്ന കാര്യം കെ മുരളീധരൻ യോഗത്തിൽ പറഞ്ഞു. പക്ഷേ ഈ പലതരത്തിലുള്ള വിമർശനങ്ങൾ യോഗത്തിൽ ഉണ്ടായപ്പോഴും കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ് പറഞ്ഞത് ഇപ്പോൾ ഇനിയൊരു സമ്പൂർണ്ണ പുനഃസംഘടനയെ സംബന്ധിച്ച് നമുക്ക് തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷം ആലോചിക്കാം. ഇപ്പോൾ ധാരണയായിട്ടുള്ള K P C C general സെക്രട്ടറിമാരുടെയും ഒപ്പം തന്നെ വൈസ് പ്രസിഡന്റിന്റെയും ട്രഷററുടെയും തീരുമാനമാണ്. അത് എ ഐ സി സി അംഗീകരിച്ചിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ പ്രാഥമിക പട്ടിക, ഭാഗ്യ പട്ടിക നമുക്ക് അത് പ്രഖ്യാപിക്കാം, ബാക്കി ചർച്ചകൾ തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷം നടത്താം എന്ന തരത്തിലെ നിർദ്ദേശമാണ് സണ്ണി ജോസഫ് മുന്നോട്ട് വച്ച വച്ചത്. പക്ഷേ മുതിർന്ന നേതാക്കൾ ഈ ഈ കാര്യത്തെ അംഗീകരിച്ചില്ല. അദ്ദേഹം പറഞ്ഞത് മുതിർന്ന നേതാക്കൾ ഒന്നടങ്കം ഈ ഗ്രൂപ്പുകൾക്ക് വ്യത്യസ്തമായി മുതിർന്ന നേതാക്കളെല്ലാം ഒരുപോലെ ആവശ്യപ്പെട്ട് സമ്പൂർണ്ണ പുനഃസംഘടന തന്നെ വേണം എന്ന നിർദ്ദേശമാണ് മുന്നോട്ട് വെച്ചത്. പക്ഷേ ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനം എടുക്കാനായിട്ടില്ല. ഒരു കാര്യം കൂടി കൂട്ടിച്ചേർക്കാനുള്ളത് മനു, കാരണം ഈ എ ഐ സി സിയുടെ അംഗീകാരം ലഭിച്ച പട്ടിക ഇന്നോ നാളോ പ്രഖ്യാപിക്കാനിരിക്കുകയാണ്. ഇനി ആ പട്ടിക ഇന്നലെ രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ അത് ഫ്രീസ് ചെയ്യുമോ, വീണ്ടും ഒരു പുനഃസംഘടനയിലേക്ക് പോകാൻ, സമ്പൂർണ്ണ പുനഃസംഘടനയിലേക്ക് പോകാൻ വേണ്ടിയുള്ള ചർച്ചകൾ ആരംഭിക്കുമോ എന്ന കാര്യമൊക്കെ കാത്തിരുന്ന് കാണേണ്ടത്. പക്ഷേ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഒട്ടും അയഞ്ഞിട്ടില്ല. അദ്ദേഹം ഡി സി സി അധ്യക്ഷന്മാരുടെ കാര്യത്തിൽ അദ്ദേഹം വച്ച പേരുകൾ പരിഗണിക്കാതെ ചർച്ചകൾക്ക് താനില്ല എന്ന നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. വി ഡി സതീശൻ ഇത്തരം വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വിവാദ വിഷയങ്ങളിൽ കഴിഞ്ഞ ദിവസം ചേർന്ന രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിൽ ഒരു അഭിപ്രായം പറഞ്ഞിട്ടുമില്ല. അദ്ദേഹം ശബരിമലയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ സമരങ്ങൾ ആലോചിക്കുന്ന നിർദ്ദേശം മാത്രമാണ് വി ഡി സതീശൻ കഴിഞ്ഞ ദിവസം യോഗത്തിൽ അദ്ദേഹം അഭിപ്രായമായി ഉന്നയിച്ചത്. മനു.
ആണ് തിരുവനന്തപുരത്ത് നിന്ന് സമഗ്രമായ വിവരങ്ങൾ നമുക്ക് നൽകിയത്. ഏതായാലും പ്രതിസന്ധികൾ തുടരുകയാണ് കോൺഗ്രസിൽ.